എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ മെയ് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം മാസത്തിലേക്ക് കടക്കുകയാണ്. ഏപ്രിൽ മാസം അവസാനിച്ച് മെയ് മാസം ആരംഭിക്കുമ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. സഹകരണ ബാങ്കുകൾ, പൊതുമേഖലാ ബാങ്കുകൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, എ ടി എം വഴി പണം പിൻവലിക്കുന്നതിന് നൽകേണ്ടി വരുന്ന നിരക്കിൽ വലിയ വർധനവ് വരികയാണ്. റിസർവ് ബാങ്കാണ് എ ടി എം ഇടപാടുകളിൽ നിരക്ക് വർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ ബാങ്കും നൽകുന്ന സൗജന്യ ഇടപാടുകൾക്ക് പുറമെയുള്ള ഇടപാടുകൾക്ക് നിലവിൽ ഇരുപത്തി ഒന്ന് രൂപയാണ് ഈടാക്കുന്നത്. എന്നാൽ ഒന്നാം തീയതി മുതൽ രണ്ട് രൂപ വർദ്ധിച്ച് അത് ഇരുപത്തി മൂന്ന് രൂപയാകും. ഏത് ബാങ്കിലാണോ അക്കൗണ്ട് ഉള്ളത് ആ ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്നും പണം അഞ്ച് തവണ സൗജന്യമായും മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മിൽ നിന്നും മൂന്ന് തവണ സൗജന്യമായും പിൻവലിക്കാം. അതിനുശേഷമുള്ള ഇടപാടുകൾക്കാണ് ഇരുപത്തി മൂന്ന് രൂപ ഈടാക്കുക. എ ടി എം കൗണ്ടറുകളുടെ നടത്തിപ്പിനും സെക്യൂരിറ്റി ചെലവിനുമായി വലിയ തുക ചെലവാകുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ നിരക്ക് വർധനവ് ആവശ്യമാണ് എന്നും ബാങ്കുകളുടെ ആവശ്യമാണ് ആർ ബി ഐ അംഗീകരിച്ചത്. എ ടി എം വഴി പണം പിൻവലിക്കുന്നതിന് മാത്രമല്ല മറ്റ് ഇടപാടുകൾക്കും, അതായത് മിനി സ്റ്റേറ്റ്മെന്റ് എടുക്കൽ, ബാലൻസ് പരിശോധിക്കൽ, ഇവയെല്ലാം ഇടപാടുകളായി കണക്കാക്കുകയും അധികമുള്ള ഇടപാടുകൾക്ക് തുക ഈടാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എ ടി എം ഇടപാടുകൾ ഗണ്യമായിട്ട് നടത്തുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ചെറിയ തുകകളെല്ലാം എ ടി എമ്മിൽ നിന്നും പിൻവലിക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഇടപാടുകൾ നടക്കുന്നു, ഇടപാടുകൾക്ക് ശേഷമുള്ള അധിക ഇടപാടുകൾ അഞ്ഞൂറ് രൂപയോ അതിൽ കുറഞ്ഞ രൂപയൊക്കെ പിൻവലിക്കുമ്പോൾ അതിനെല്ലാം ബാങ്കിന് ഇരുപത്തി മൂന്ന് രൂപ അധികം നൽകേണ്ടി വരും എന്നുള്ളത് ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, യു പി ഐ ആപ്പുകളായിട്ടുള്ള Google Pay, PhonePe, Paytm പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ദീർഘകാലമായി റീചാർജ് ചെയ്യാതെയോ ഉപയോഗിക്കാതെയോ ഇരിക്കുന്ന ഫോൺ നമ്പറുകൾ ബാങ്കുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അവ ബാങ്കുകൾ നീക്കം ചെയ്യും. അങ്ങനെ നീക്കം ചെയ്താൽ ആ നമ്പറുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന PhonePe, Paytm, Google Pay പോലുള്ള യു പി ഐ ആപ്പുകൾ അതിൽ പിന്നീട് വർക്ക് ചെയ്യില്ല. ഉപയോഗമില്ലാത്ത ഫോൺ നമ്പറുകൾ എല്ലാ ആഴ്ചയും പരിഷ്കരിക്കണം എന്ന് National Payment Corporation of India ബാങ്കുകൾക്കും U P I ആപ്പുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, പ്രാഥമിക സഹകരണ സംഘങ്ങളും വിവിധ സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന സഹ സംസ്ഥാന സഹകരണ സംഘങ്ങളും ബാങ്ക് എന്ന വാക്ക് ഉപയോഗിക്കുന്നതിനെതിരെ റിസർവ് ബാങ്ക് വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവർ ബാങ്ക്, ബാങ്കിംഗ്, ബാങ്കർ എന്നീ വാക്കുകൾ ഉപയോഗിക്കരുത് എന്നാണ് നിർദ്ദേശം. ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ, വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകൾ, ഇവയെല്ലാം ബാങ്ക് സഹകരണ ബാങ്കുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത്തരം സഹകരണ സംഘങ്ങൾ വലിയ തോതിലുള്ള നിക്ഷേപം സ്വീകരിച്ച് ആ നിക്ഷേപം അനധികൃതമായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് മേഖലയിലും മറ്റും നിക്ഷേപിച്ച് ആ പണം പിന്നീട് തിരികെ നൽകാൻ കഴിയാത്ത ഒരു സ്ഥിതിയും വരുന്നുണ്ട്. നിക്ഷേപകർക്ക് കൃത്യമായിട്ടുള്ള പലിശയോ അവരുടെ പണം തന്നെ പിൻവലിക്കാൻ കഴിയുകയോ ചെയ്യുന്നില്ല.
ഇത്തരം സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളം പോലും മുടങ്ങിയിട്ടുള്ള അവസ്ഥ കേരളത്തിൽ തന്നെ വിവിധ ഇടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാങ്ക് എന്ന പേര് ഉപയോഗിക്കണമെങ്കിൽ ബാങ്കിംഗ് ലൈസൻസ് മാത്രം പോരാ, ആർ ബി ഐയുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും നടക്കുന്നവയായിരിക്കണം അവ. ഉദാഹരണത്തിന്, വായ്പകൾ സ്വീകരിക്കുമ്പോൾ നിശ്ചിത കരുതൽ ധനമാക്കി സൂക്ഷിക്കേണ്ടതുണ്ട്. നിഷ്ക്രിയ ആസ്തി ഉണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കുന്നതിന് വായ്പയുടെ ലാഭത്തിൽ നിന്നും നിശ്ചിത ശതമാനം തുകയും മാറ്റിവെക്കണം. മാത്രമല്ല, വായ്പയും നിക്ഷേപവും പരസ്പരം ബന്ധിതമായിരിക്കണം. ഇതൊന്നും പാലിക്കാതെ ബാങ്ക് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സഹകരണ സംഘങ്ങൾ വലിയ പലിശ വാഗ്ദാനം ചെയ്യുകയും പിന്നീട് നിക്ഷേപകർക്ക് മുതലുമില്ല പലിശയുമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന അവസ്ഥയാണ് സംസ്ഥാനത്തും കണ്ടുവരുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ആർ ബി ഐയുടെ ഈ ഒരു നിയന്ത്രണം വരുന്നത്. ഇതിനെതിരെ പൊതുജനങ്ങൾക്കു കൂടി ജാഗ്രത നൽകുകയാണ് ആർ ബി ഐ നൽകുന്ന പത്രപരസ്യത്തിലൂടെയുള്ള മുന്നറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിവിധ ബാങ്കുകൾ ഏപ്രിൽ പതിനഞ്ചോട് കൂടിയിട്ട് വായ്പാ പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. നിക്ഷേപങ്ങൾക്കും ഇതുപോലെയുള്ള പലിശയിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ് വിവിധ ബാങ്കുകൾ കുറവ് വരുത്തിയിട്ടുള്ളത്. ഇതേക്കുറിച്ച് ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ അറിയിച്ചതാണ്. ഇതിനനുസരിച്ച് ഭവന വാഹന വായ്പകൾ എടുത്തിട്ടുള്ളവർക്കും വിദ്യാഭ്യാസ ലോൺ എടുത്തിട്ടുള്ളവർക്കും പലിശ ഇളവ് അടുത്ത മാസം മുതൽ ലഭിച്ചു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.